മാങ്ങ മാങ്ങ മാങ്ങ, നല്ല പഴുത്ത മാങ്ങ. വാ, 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 കേറി വാ, കേറി വാ, കേറി വാ, കേറി വാ. മാങ്ങ മാങ്ങ മാങ്ങ, നല്ല മാങ്ങയിലുണ്ട്, നല്ല മധുരമുള്ള മാങ്ങയിലുണ്ട്.
ആ മാങ്ങന്റെ വില എന്താ? ആ മാങ്ങന്റെ വില 80 റുപ്യ.
ആ ആ മറ്റേ മാങ്ങക്ക് ആ ആ എല്ലാരും മാങ്ങ വാങ്ങിച്ചിട്ട് എല്ലാരും വന്നേ.
മറ്റേ മാങ്ങ 60 റുപ്യ. നല്ല മധുരമുള്ള മാങ്ങയാ. അല്ല, ഇത് പൊളി സ്ഥലാന്നല്ലോ.
അടിപൊളി സ്ഥലല്ലേ?
എന്റെ മോനെ, ഇവിടെയൊക്കെ സ്ഥലത്തിനൊക്കെ എങ്ങനെയാ വില?
നല്ലൊരു അഡ്വഞ്ചർ. ഇവിടെ ഇപ്പൊ ഒരു 1 1:10.
അത്രയുണ്ടാ?
ആ
എടാ, ഏടി റൂമില്ല, ആകെ പെട്ടിട്ടുള്ള കേട്ടാ. ഇന്നാണെങ്കിൽ വീക്കെൻഡും. നമ്മള് ഒരു മിസ്റ്റേക്ക് പറ്റി, നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് റൂം ബുക്ക് ചെയ്തില്ല. ഇന്നാണെങ്കിൽ വെള്ളിയാഴ്ച. എടാ റൂമില്ല കേട്ടാ, എന്ത് ചെയ്യാ? എല്ലാവരും കാറിൽ തന്നെ കിടന്നോ? AC വിട്ടി കാറിൽ തന്നെ കിടന്നു, റൂമൊന്നുമില്ല. അപ്പോൾ എന്ത് ഇപ്പൊ ചെയ്യാന്നറിയില്ല. ഇപ്പം ഓൺലൈനും ഇല്ല, ഓഫ്ലൈനിലും ഇല്ല, റിസോർട്ടിലെല്ലാം ഫുള്ളുമാണ്. ഇപ്പം ഫാമിലിയും എല്ലാവരും വണ്ടിയിലും ഉണ്ട്. നമ്മൾ വരുന്ന സമയത്ത് ബുക്ക് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഏതെങ്കിലും ഓട്ടോക്കാരെ പിടിക്കുക. ഓട്ടോക്കാരെ പിടിച്ചാൽ മാത്രമേ നമുക്ക് ഇവിടെ എന്തെങ്കിലും സംഭവിക്കൂ. കാരണം ഓരോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹോം സ്റ്റേ എന്തെങ്കിലും കിട്ടും. അപ്പോൾ ആരിഫം പിടിക്കുക. എവിടെയാണെങ്കിലും ഓട്ടോ സ്റ്റാൻഡ് ഒന്നും കാണുന്നില്ലല്ലോ. എന്താ ചെയ്യുക, ആകെ പെട്ടിട്ടാണ്. നമ്മൾ ആണുങ്ങന്മാർ മാത്രമാണെന്നുണ്ടെങ്കിൽ റോഡ് പോലെ എവിടെയെങ്കിലും കിടക്കേനും. ഇത് ഫാമിലി ആയിട്ട് വന്ന് നോക്കുമ്പോൾ റൂമും ഇല്ല. നമ്മൾ ആകെ ഓർമ്മയിൽ ഇന്ന് വെള്ളിയാഴ്ച എന്നുള്ള ഓർമ്മയില്ല കേട്ടോ. ഇനി ഓട്ടോക്കാരോട് ചോദിച്ചോക്കാം. ഹായ് ഹായ്.
ഇതെന്താ കഥ?
വണ്ടി മറിക്കോ?
ഇതെന്താ കഥ?
നമുക്ക് വണ്ടി സൈഡിലാക്കും, വണ്ടി സൈഡിലാക്കും, വണ്ടി സൈഡിലാക്കി സംസാരിക്കാം.
ആ വണ്ടി സ്ഥലം, വണ്ടി സ്ഥലം, ആ വണ്ടി സ്ഥലം.
അല്ല, ഇത് പറക്കുന്ന വണ്ടിയാ. ബാ, ഞാന് ആകെ പെട്ടിട്ടാണ്.
ആ
ഇതൊന്ന് കണക്ട് ചെയ്യട്ടെ.
ഇൻഷാല്ലാ.
ഞാന് പിന്നെ നമ്മള് 2 ദിവസമായി വന്നിട്ട്, അപ്പൊ ഇന്ന് വെള്ളിയാഴ്ച എന്നുള്ള ഓർമ്മയില്ല.
ആ ആ
നമ്മൾ റൂം ബുക്ക് ചെയ്യാൻ മറന്നും പോയി. ഇവിടെയാണെങ്കിൽ ഹോം സ്റ്റേ അല്ലെങ്കിൽ റിസോർട്ട് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ?
ഹോം സ്റ്റേ നമ്മളെ വയനാട്ടിൽ വന്നിട്ട് നിങ്ങൾ റൂം കിട്ടാണ്ട് എന്തിനാ ഇടങ്ങാറാന്ന്? നമ്മളെ പുറയിലേക്ക് തന്നെ വരി.
അല്ല, അത് വേണ്ട, അത് വേണ്ട, അല്ല
അങ്ങനല്ല, നമ്മളെ വയനാട്ടിൽ വന്നിട്ട് നിങ്ങൾ റൂം കിട്ടാണ്ട് ഇടങ്ങാറാറ്.
അല്ല, അത് വേണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഏതെങ്കിലും റിസോർട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തന്നാൽ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ആ ആ റിസോർട്ട് കാര്യങ്ങളെല്ലാം ഓക്കെ, അതെല്ലാം നമുക്ക് പിന്നെ കാണാം ഇൻഷാല്ല.
എന്താ
നമ്മളെ പുരയിലേക്ക് എന്താക്കുക, ഇന്ന് സ്റ്റേ ചെയ്യുക.
ഉള്ളന്നെ അറിയുന്നേ?
ആ പിന്നെന്താ ഉള്ളത് തന്നെ.
ഞാൻ സത്യം പറഞ്ഞ പെട്ടി കിടക്കുന്നത്. കാരണം ഫാമിലിയും കൊണ്ട് നമ്മൾ എങ്ങോട്ട് പോകും?
ആ
ഇന്നാണെങ്കിൽ നല്ല കാലാവസ്ഥയും, തിരിച്ചു പോകാൻ തോന്നുന്നില്ല.
അതെ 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 അതെ.
മഞ്ഞും വീണുകൊണ്ടിരിക്കുന്നുണ്ട്, അതിനൊന്നിച്ച് മഴയും പെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇന്നൊരു ഊട്ടി പോയ പോലത്തെ ഒരു ക്ലൈമറ്റാ.
അങ്ങനത്തെ ഒരു ക്ലൈമറ്റ്.
അതെ അതെ.
പേരെന്താ പറഞ്ഞേ?
ഉവൈസ്.
ഉവൈസ്. ഉവൈസ് ഇവിടെ തന്നെ, മാനന്തവാടി തന്നെ.
അവിടെ തന്നെ, മാനന്തവാടി തന്നെ, മാനന്തവാടി തന്നെ.
അത് ശരി. നമ്മള്
കുറെ കാലമായി നിങ്ങളെ കാണാൻ കാണുന്ന വിചാരിക്കുന്നത്, ഇന്നാണ് കണ്ടുമുട്ടിയത്.
എന്തൊരു സന്തോഷം. നമ്മള് ഏതൊരു സമയത്ത് നമ്മൾ എപ്പോഴെങ്കിലും പെട്ടി കിടക്കാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ദേവദൂതൻ വരും.
ആ
അപ്പൊ അതുപോലെ ഒരു ദേവദൂതനാണ് നമ്മുടെ ഉവൈസ് എന്ന് പറയുന്നത്. ഉവൈസ്, അതൊക്കെ പോട്ടെ, ഭക്ഷണം കഴിച്ചാ നല്ലൊരു ബിരിയാണി കിട്ടുന്ന സ്പോട്ട് ഏതാ?
ആയിക്കോട്ടെ, ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് നല്ലൊരു ബിരിയാണി കിട്ടുന്ന നല്ലൊരു സ്പോട്ട്.
അതെയാ? എന്തൊക്കെ ബിരിയാണി ഉള്ളടാ?
അവിടെ ബീഫ് ബിരിയാണി ഉണ്ട്, ഫ്രൈഡേ സ്പെഷ്യലാ.
ആ ആ അതെയാ?
അതേപോലെ തന്നെ ചിക്കൻ ബിരിയാണി ഉണ്ട്. ആ നമുക്ക് നോക്കിയിട്ട് എന്താക്കാം.
കടേൻ്റെ പേരെന്താ?
വാവ സ്റ്റോർ.
വാവാ സ്റ്റോർ അല്ലേ? അപ്പൊ നമുക്ക് നേരെ എന്ത് ചെയ്യാ, നമുക്ക് കടയിലേക്ക് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നേരെ തിരിച്ചു പോവാ അല്ലേ?
ഇൻഷാല്ലാ. ആയിക്കോട്ടെ.
എന്നാ പിന്നെ വണ്ടി കയറി പോയി. ഷാഹിദ് ഒരു കാര്യം ചെയ്യ്, ഷാഹിദിന്റെ കാർ കൊടുത്തിട്ട് വാ.
ആ
ഞാൻ പിന്നെ ഉവൈസിനെ ഒന്നിച്ച് ഓട്ടോയിൽ വരാം. എന്നാ വണ്ടി എടുക്ക്, നമ്മളെ ഫാമിലിയെല്ലാം ബാക്കിലുണ്ട്.
എന്നാ വരി വരി. ആ
ഷാഹിദ് വണ്ടി എടുത്തിട്ട് അങ്ങ് വന്നോളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
വേഗം വിട്, നല്ല അടിപൊളി ബിരിയാണി കഴിക്കാം നമുക്ക്.
അടിപൊളി ബിരിയാണി, Friday special.
അതെയാ? Okay, അപ്പൊ മാനന്തവാടിയിലെ ഒരു അടിപൊളി ബിരിയാണി സ്പോട്ടാണ് നമ്മൾ ഇപ്പൊ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. വണ്ടി വിട്ട് എമ്പേല്.
ഇതിൻ്റെ അതാ ഇത് നമ്മൾ മൈസൂർ റോഡല്ലേ?
ആ, ഇതന്നെ മൈസൂർ റോഡല്ല, ഇത് പിലാക്കാവ് റോഡ്, മൈസൂർ റോഡ് ജംഗ്ഷനാണിത്.
ആ അത് ശരി. ആ നമ്മളിതിൽ വരുന്നുണ്ട്.
മൈസൂർ റോഡ് ബൈപ്പാസ്. ഇതാണ് ഞാൻ പറഞ്ഞത്.
ആ അല്ല, നല്ല ബിരിയാണി ആയിരിക്കൂലേ?
ഓ അടിപൊളി.
കൊള്ളാവോ?
ഫ്രൈഡേ സ്പെഷ്യലാണ്, ബീഫ് ചിക്കന്.
അതെയാ, അത് ശരി.
ഇതാണ് ഞാൻ പറഞ്ഞ ബിരിയാണി സ്പോട്ട്.
ആ ഓക്കെ. ആ ഷായി വാ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, വാ വാ സഫ മമ്മു ഇറങ്ങിക്കോ. അടിപൊളി കാലാവസ്ഥയെന്ന് നോക്കി ഇറങ്ങണേ, കയറണ്ടേ. എന്തൊരു ചെരുപ്പ് പീസായിപ്പോയാ? സഫ ഇവിടെ വാ വാ. ഉബൈസേ ഉണ്ടോ സാധനം ഉണ്ടോ?
ആ ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാം റെഡിയാ.
എന്നാ വാ. പക്ഷെ ഇങ്ങനെ ഒരു കട ഉണ്ടായിട്ട് നമ്മൾ അറിഞ്ഞില്ലല്ലോ. മാനന്തവാടിയിൽ തിരക്കാന്നില്ല. നമുക്ക് ഇരിക്കാൻ സ്ഥലം ഉണ്ടോ?
വരി വരി. ഓ സീറ്റെല്ലാം ഉണ്ട്, വാ.
അല്ല, നമുക്ക് ഇരിക്കാൻ സ്ഥലം ഉണ്ടോ?
ഓ
എന്നല്ലേ ഉഷാറേ. നിങ്ങളുടെ പേരെന്താ?
റഷീദ് ബാബു എന്നറിയപ്പെടും.
ആ ഇതാ റഷീദ് കാട്ടാ.
ബാബ എന്നാണ് എല്ലാവരും വിളിക്കുക. റഷീദ്.
ബാബക്കാന്റെ ബിരിയാണിയാ? എല്ലാ ദിവസവും ബിരിയാണി ഉണ്ടോ?
ആഴ്ചക്ക് 3 ദിവസം, തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ശനിയാഴ്ച.
ആഴ്ചക്ക് 3 ദിവസം. ഏതെല്ലാം ദിവസം? ആ നല്ല തിരക്കാണ്. നമുക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കാം അല്ലേ?
വരി വരി.
നമുക്ക് ഇവിടെ ഇരുന്നൂടെ? എന്നാ കൈ കൈ വാ.
ആ പഠിക്കാം പഠിക്കാം. ആ
എന്തല്ല ഉഷാറല്ലേ? ആ എന്നിട്ട് ഉപയോഗിച്ചേ എല്ലാ സ്ഥിരം ഇവിടെ തന്നെ പരിപാടി.
ആ സ്ഥിരമാ, ഇവിടുന്നും കഴിക്കും, ബാബാൻ്റെ കഴിക്കും, ടൗണിൽ നിന്നെല്ലാം കഴിക്കും.
ആ അപ്പൊ ഇവിടെ ആഹാ വീട്ടിലെ ഭക്ഷണമാണ് ഏറ്റവും നല്ലത്.
പിന്നെ ആദ്യം നമ്മൾ വീട്ടിൽ പോയിട്ടാണ് കഴിക്കല്. വീട്ടിലെ ഭക്ഷണമാണ് ഏറ്റവും നല്ലത്. പിന്നെ വീട് നിന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലെ തന്നെയാണ്.
അതെ, ഇടയ്ക്ക് നമുക്ക് കഴിക്കാം. അതെ.
എന്താ വെച്ചാൽ നമ്മൾ വിശ്വസിച്ച് കഴിക്കാം.
ആ
നല്ല വൃത്തിയുള്ള നല്ല ഫുഡാണ്.
ആ നമ്മളിനി യാത്രക്കാരായതുകൊണ്ട് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
അതെ അതെ അതെ.
നമുക്ക് ഇതുപോലുള്ള കടകളാണ് നമുക്ക് എപ്പോഴും.
ആ പിന്നെ അത് നാട്ടിൽ പോയിട്ട് അവരോടെല്ലാം അഭിപ്രായം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ഫുഡ് കിട്ടുന്ന സ്പോട്ടെല്ലാം മനസ്സിലാവും.
ആ നമ്മളിങ്ങനെ ചോദിക്കും, നമ്മൾ ഓരോ നാട്ടിലെത്തിക്കാൻ ചോദിക്കും എവിടെ നല്ല ഭക്ഷണം കിട്ടുന്നത്, നല്ല ബിരിയാണി. എന്തായാലും നമുക്ക് കറക്റ്റ് സമയത്ത് കേട്ടോ ബേസിന് കിട്ടിയത്, അല്ലെങ്കിൽ നമ്മൾ നടു റോട്ടിൻ്റെ മുകളിലാവും. എന്തായാലും അടിപൊളി. വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് എത്രയായി?
വണ്ടി ഇപ്പോൾ ഒരു 14 വർഷമായി ഈ ഫീൽഡിൽ.
ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട്.
ആ ആ നാട്ടിൽ തന്നെ, പുറത്തൊന്നും പോയിട്ടില്ല, ഗൾഫിലൊന്നും ഇതുവരെ പോയിട്ടില്ല, ഇവിടെ തന്നെ നാട്ടിൽ തന്നെ.
ആ നാട്ടിൽ തന്നെയാണ്, പുറത്തെവിടെയും പോയിനാ ഗൾഫിൽ? ആ എന്താണ് വേണ്ടത്? എനിക്ക് ബിരിയാണി വേണോ ഊണ് വേണോ? സഫ ബിരിയാണിയാ?
ബിരിയാണി ബിരിയാണി.
മമ്മൂന് ബിരിയാണി.
കയ്യിലും മടക്കിയാലും ഉഷാറായിട്ടിരിക്കും മമ്മു.
മമ്മൂന് ഇന്ന് ക്ഷീണമുള്ള യാത്ര ക്ഷീണ.
മമ്മുനെ ഫുഡ് കഴിക്കാത്ത ക്ഷീണം അല്ലേ? ഫുഡ് കഴിച്ചില്ലേ?
നമ്മളെ നല്ല നല്ല ക്ലൈമറ്റ് ആണല്ലോ, ചൂടൊന്നുമില്ല, നല്ല.
അതല്ല, ഞാൻ ഈ തണുപ്പത്ത് പോയിട്ട് ഒരു അടിപൊളി വീഡിയോ.
ആ ആ നമ്മൾ തണുപ്പത്ത് വീഡിയോ എടുത്തില്ലേ?
ആ
അത് വേറൊരു എപ്പിസോഡ് ഉണ്ട് കേട്ടോ, കയറി നോക്കിയാൽ മതി. നല്ല ക്ലൈമറ്റ് ആണ്.
അതെ
അപ്പൊ എല്ലാവർക്കും ബിരിയാണി ഇഷ്ടമാവും. ഇലയൊക്കെ പറന്നിട്ട് വരുന്നേ.
അതെ അതെ.
ആ പറന്ന് വരുന്ന ബിരിയാണി. അല്ല അവിടെ എന്താണ് നോക്കിയേ, അവിടെ എന്തോ തിളക്കുന്നുണ്ടല്ലോ, അടുത്ത് പോയി നോക്കിയേ. ബീഫാ? അത് ശരി, ബീഫ് ഒരു സ്ഥലത്ത് ഇങ്ങനെ കിടന്ന് തിളക്കട്ടാ. വയനാടൻ ബീഫില്ലേ? ബീഫ് റോസ്റ്റാ ബീഫ് ഫ്രൈയാ? ബീഫ് കറി.
ബീഫ് കറി.
ഓ കറിക്കുന്നല്ലേ. പൊറോട്ട ഉണ്ടോ? നെയ്ച്ചോറാ? ആ ഇവിടെ മറ്റേ ഇത് സാധനം ഉണ്ടോ? മറ്റേ ടയർ റൊട്ടിയിലുണ്ടോ?
ആ റൊട്ടി അത് മറ്റേ പൊരിച്ച പത്തിലുണ്ടാവും രാവിലെ.
പൊരിച്ച പത്തില്.
ആ ആ ഓ ഉണ്ട് ഉണ്ട്.
ഓ അതൊക്കെ അടിക്കണം നമുക്ക് നാളെ. പൊരിച്ച പത്തിലിടുന്ന സ്പോട്ട് ഉണ്ടോ? ഓ രാവിലെ സെറ്റായിക്കളെ നമുക്ക്. ഇനി നിങ്ങളിവിടെ പറയാ?
ഇതിന് ചള്ളാസ്
ചള്ളാസ്, നമ്മളെ നാട്ടിലെ കച്ചമ്പർ.
കച്ചമ്പറല്ലേ, ചില സ്ഥലത്ത് സാലഡ് എന്ന് പറയും.
അതെ അതെ, നമ്മൾ കച്ചമ്പർ എന്ന് പറയുമ്പോൾ ആൾക്കാർ ചിരിക്കൂ, കച്ചമ്പറ. പിന്നെ മറ്റേ ഈ സാധനല്ലേ, മറ്റേ കടല മുട്ടായില്ലേ, ഒരു പരന്നിട്ടുള്ള, അതിന് നിങ്ങൾ പറയാ?
ഏതാ? ആ ആ അത് കടലമുട്ടായി തന്നെ പറയാം.
നമ്മുടെ നാട്ടിലെ അഭ്യർത്ഥി, അഭ്യർത്ഥി കട്ട, അഭ്യർത്ഥി കട്ട.
എന്നാ അത് ശരി.
അപ്പോൾ ഓരോരോ നാട്ടിലും
ശരിക്കും പറഞ്ഞാൽ ഈ തലശ്ശേരി കാസർഗോഡെല്ലാം വളരെ ഡിഫറെൻറ്റ് മാറ്റമുണ്ടല്ലോ ഓരോ നമ്മളിപ്പോൾ ഇവിടെ പറയുന്ന സാധാരണ.
ഉണ്ട്. കാസർഗോഡ് ഭയങ്കര മാറ്റമുണ്ട്.
അതെ അതെ അതേപോലെ അതിന് ചമ്മന്തി സെയിം അല്ലേ?
ആ ഇതിനെന്താ പറയാ? സമാധാനമായി. ഇനി ചമ്മന്തി ഇത് അച്ചാറിനല്ലേ?
അച്ചാറിന്.
ആ, എന്നാ ബിരിയാണി ആട്ടെ.
അതിലൊന്നും മാറ്റമൊന്നുമില്ല.
അല്ല, ഇവർക്ക് സിംഗിൾ മതിയേ.
ഇത് ബീഫ്, ഇത് ചിക്കൻ.
ബീഫ് ചിക്കൻ. ആ, അപ്പം നമുക്ക് ചിക്കൻ നോക്കാം അല്ലേ?
ആയിക്കോട്ടെ.
നമുക്ക് ബീഫ്.
എനിക്ക് ബീഫാ?
ബീഫ്.
ഓക്കെ, അമ്മോനിക്ക് ചിക്കനാ.
എനിക്ക് ചിക്കൻ.
അപ്പം ചിക്കൻ ബിരിയാണി നോക്കട്ടെ. അപ്പോൾ വാവാക്കാൻ്റെ ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ അടിക്കാൻ വേണ്ടി പോകുന്നത്. അടുത്ത് വന്നോ, ശരിക്കും കണ്ടോ, ഇതാ കോഴി ബിരിയാണി, ദമ്മിട്ട കോഴി ബിരിയാണി, പൊരിച്ച കോഴി കേട്ടാ.
അതെ, എനിക്ക് ബീഫ് എടുക്കാം.
നിങ്ങൾക്ക് ചിക്കൻ വേണോ ബീഫ് വേണോ? നിങ്ങൾ ബീഫ് അടിതാ, ബീഫ് അടി, ബീഫ് അടി. ചേരട്ടെ, എടുട്ടെ,
ആ, മതി മതി.
മതിയാ?
മതി മതി.
നമുക്ക് എല്ലാം ട്രൈ ചെയ്യാം.
ആയിക്കോട്ടെ.
ഇതേതാ മമ്മൂനി ചോറ് തടാ, സെറ്റല്ലേ?
ആ
മാനന്തവാടിയിൽ നമ്മൾ ടൗണിൽ അങ്ങനെ എത്തിപ്പെട്ടിട്ടില്ല.
ആ
അപ്പം കുറേ കാലത്തിന് ശേഷം നമ്മൾ ടൗണിൽ എത്തിപ്പെടുന്നതും ഈ ഒരു സ്പോട്ട് നമ്മുടെ ഉപയോഗിച്ച് കാണിച്ചിരുന്നതും.
അതെ അതെ. ഇത് നിങ്ങൾ അവിടുന്ന് തലശ്ശേരി നിന്ന് ഇങ്ങോട്ട് മാനന്തവാടിക്ക് വരുമ്പോൾ ഈ മാനന്തവാടി ടൗണിൻ്റെ സ്റ്റാർട്ടിങ്, അതായത് ഹൃദയഭാഗം, അതായത് എരുമത്തൂർ എന്ന് പറയും ഇവിടെ.
ആ, എന്താണ്? ആ ആ, തുടക്കം തന്നെ ഹൃദയഭാഗം. അതെ, എരുമത്തൂരാ.
ആ, ബി സ്ട്രീറ്റ്.
ആ ആ, അപ്പം നമുക്ക് ബിരിയാണി നോക്കാം.
ആയിക്കോട്ടെ.
എങ്ങനെയുണ്ടെന്ന് കോഴി ബിരിയാണി എങ്ങനെയുണ്ട് നോക്കാം. നല്ല പൊരിച്ച കോഴിയാണ്. ഇതാ
എനിക്ക് ചിക്കൻ ഇഷ്ടപ്പെട്ട.
ചിക്കൻ ഇഷ്ടപ്പെട്ട ജീരകശാല റൈസിൽ തന്നെ ഉണ്ടാക്കിയ ബിരിയാണിയാണ് കേട്ടോ.
അതെ അതെ. ബീഫും നല്ല അടിപൊളി ബീഫാണേ.
നല്ല ബിരിയാണിയാണ്.
നല്ല കണ്ടാ കൈ.
ബീഫ് പൊളിയാ.
ആ ഓ നല്ലോണം ബന്ധിക്കുന്നുണ്ട്.
ഓ, പോത്തില്ലേ,
ആ പോത്ത് പോത്ത്.
നല്ല പോത്തിറച്ചി.
ഇവിടെ നല്ല അടിപൊളി വെള്ളിയാഴ്ച നല്ല പോത്താ കിട്ടുക.
എനിക്ക് ചിക്കൻ ബിരിയാണി നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
അടിപൊളി അടിപൊളി ടേസ്റ്റ്.
നല്ല ബിരിയാണി, അടിപൊളി ബിരിയാണി.
ബാഗ സൂപ്പർ ആട്ടാ.
നല്ല ബിരിയാണിയാ. ആ മമ്മു എങ്ങനെയുണ്ട് കഴിച്ചാ?
അടിപൊളി,
ഇഷ്ടപ്പെട്ടോ?
അതുപോലെ തന്നെ ഈ പപ്പടം അതിലൊന്ന് കുഴച്ചിട്ട് അടിക്കുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റാണ്.
മിക്സ് ചെയ്തടിക്കണോ? ഇതാ മമ്മു കഴിക്കുന്നല്ലേ.
അതെ അതെ. ആ മമ്മു കഴിക്കുന്ന പോലെ.
ആ
എങ്ങനെയുണ്ട് മമ്മു? അടിപൊളിയാ.
സഫ എങ്ങനെയുണ്ട്?
ആ
ബീഫാ? ബീഫ് എങ്ങനെയുണ്ട്?
നല്ലോണം ബന്ധി.
പൊളിയാ. എങ്ങനെ ബിരിയാണി എങ്ങനെ? അതെയാ, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമുക്ക് എന്തായാലും തുടക്കം ഓക്കെ അല്ലേ? ഉബൈസിനെ കണ്ടു കിടന്നത്.
നമ്മളെ വയനാട്ടിൽ വന്നിട്ട് ഫുഡിൻ്റെ കാര്യത്തിൽ നിങ്ങളെ തലശ്ശേരിക്കാരെ പോലെ തന്നെ നമ്മളെ വയനാടും അതേപോലെ തന്നെ കടപിടിച്ചിരിക്കുന്നു.
ആ ആ ആ, അറിയാം അറിയാം, നന്നായിട്ട് അറിയുന്നില്ലേ? അപ്പോൾ ബിരിയാണി പൊളിച്ച് ഇനിതാ ചമ്മന്തി, തേങ്ങാ ചമ്മന്തി. ആ ഓ എന്ത് ടേസ്റ്റാ തേങ്ങാ ചമ്മന്തി, നല്ല പുളിപ്പും.
അതെ അതെ. തേങ്ങാ ചമ്മന്തി, നല്ല അച്ചാറ്, അതേപോലെ ഈ പപ്പടം കുഴച്ചിട്ട് ഒരു പിടുത്തം പിടിച്ചാണ്ടല്ലോ, ഒരു വേറെ തന്നെ ലെവൽ ടേസ്റ്റാ.
ആ അതെയാ,
ആ
അത്ര കായ. എന്നാ ഞാനൊന്ന് പിടിച്ചോട്ടെ. അപ്പോൾ നമുക്ക് പപ്പടം വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് പൊട്ടിച്ചിട്ട് നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതിൽ ഒരു കഷ്ണം കോയിൻ്റെ കഷ്ണം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ ചമ്മന്തി വെക്കുന്നതിനെ കൊണ്ട് കുഴപ്പമുണ്ടോ?
അടിപൊളി. ആ അതെ. ഏയ് ചമ്മന്തി വെച്ചാൽ ഒരു ടേസ്റ്റ് ഒന്നും കൂടി കൂടുള്ളൂ.
ഇല്ല, ചമ്മന്തി വെക്കാം കൂടും. ആ ചമ്മന്തി വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തിട്ട്
അടിപൊളി.
മമ്മു രക്ഷയില്ലല്ലേ?
പൊളിച്ചടുക്കി കളഞ്ഞു. അടിപൊളി ബിരിയാണി. ഒന്നാമത് ഊട്ടി പോലെ ആയിട്ടുണ്ട് ഈ സ്ഥലം ഇപ്പോൾ.
അതെ അതെ, ഇന്ന് ഊട്ടി ക്ലൈമറ്റ് തന്നെ ഇന്ന് സാധനം.
ഊട്ടി പോലെ ഉണ്ടല്ലേ ശരിക്കും? ആ ഒരു ക്ലൈമറ്റ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ബിരിയാണി നന്നായിട്ട് പോകും നമുക്ക്. നല്ല തണുപ്പുണ്ട് അത്യാവശ്യം. പിന്നെ ഇതാ മാങ്ങ അച്ചാറ്. ഫുഡ് ഇഷ്ടപ്പെട്ടു. എന്നാലും കഴിച്ചു കേട്ടെ, കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം അല്ലേ? ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് ഭക്ഷണം കഴിക്കാം.
എന്നാലും ബിരിയാണി പൊളി കേട്ടോ.
ഓക്കെ, അടിപൊളി അല്ലേ?
ബിരിയാണി ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ
അപ്പോൾ നമ്മളിനി നേരെ പോവും, വേറെ റൂം നോക്കട്ടെ കിട്ടുമെന്നുള്ളത്.
ആ ആയിക്കോട്ടെ, റൂം നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ റിസോർട്ടില്ല, എന്ത് ബുദ്ധിമുട്ട്.
അല്ല അത് വേണ്ട, ഭയങ്കര ബുദ്ധിമുട്ടാവും അത്.
നമ്മളെ വയനാട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് റൂം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മളെ തന്നെ നമുക്ക് ബാധിക്കുന്ന കാര്യമല്ലേ.
അല്ല
അതിനെ കൊണ്ട് എന്താക്കുക, വീട്ടിൽ വരുക.
അല്ല, നിങ്ങളൊക്കെ തരുന്ന സ്നേഹമുണ്ടല്ലോ, അത് മതി നമുക്ക്.
അതാണ് അതാണ് അതല്ലേ നമുക്ക് വേണ്ടേ, ബന്ധങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്.
കാരണം അതെ അതെ, ബന്ധങ്ങളാണ്, പൈസ സെക്കൻഡറി ആണ്.
അതെ അതെ, നമ്മൾ പിന്നെന്താ,
അപ്പോൾ നമുക്ക് വീട്ടിൽ പോകണം തന്നെ നിങ്ങൾ പറയുന്നേ?
ആയിക്കോട്ടെ, വീട്ടിലേക്ക് പോയിട്ട് നമുക്ക് എന്താക്കാം, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വൈകുന്നേരം ഇറങ്ങാം.
അതെയാ? അപ്പോൾ പോകുന്നുണ്ടാ? ആ ബ്രോ, എന്തല്ല ഉഷാറേ? എന്താ പരിപാടി മൂന്നാളും കൂടി? മാങ്ങയാ? ഭക്ഷണം കഴിച്ചാ? അതെയാ? എന്താ ഇത് നമ്മൾ തലശ്ശേരി കണ്ണൂർ വണ്ടിയാണല്ലോ.
കണ്ണൂർ KL 13
അതെയാ? അത് ശരി, നിങ്ങൾ മാങ്ങന്റെ ഹോൾസെയിലാ? നീ കയറി നോക്കടാ. ഇത് മാങ്ങ ഉണ്ടോ?
എല്ലാ ടൈപ്പ് വാങ്ങിയുണ്ടല്ലേ?
നോക്ക് നോക്ക്.
സിന്ദൂർ, മൂങ്ങാണ്ട്.
അല്ല ബ്രോ, എന്തെങ്കിലും മാങ്ങയുള്ളത്?
ഇത് മൂന്ന് ടൈപ്പ് മാങ്ങയുണ്ട്.
ആ
നീലം മാങ്ങയുണ്ട്, സിന്ദൂരം മാങ്ങയുണ്ട്.
നോട്ടെ, നല്ല മധുരമുള്ള മാങ്ങ എടുക്ക്. എന്തൊരു ഉഷാർ കുറവല്ലേ, ഫുഡ് കഴിച്ചിട്ടില്ല?
ഫുഡ് കഴിച്ചിക്ക്.
നോട്ടെ, ഒരു മാങ്ങ എടുക്ക്. അപ്പോൾ ഇവിടെയുള്ള പിള്ളേർ തന്നെയാണ്. അപ്പോൾ ഇവിടെ തന്നെയുള്ള പിള്ളേർ കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന കടകളിൽ സപ്ലൈ ചെയ്യുന്നുണ്ടോ?
അതെ അതെ അതെ, സപ്ലൈ ചെയ്യുന്നുണ്ട്.
അതെ, മാങ്ങക്കൊക്കെ നല്ല നല്ല വിലക്ക് കൊടുക്കുന്നുണ്ടോ? ഹോൾസെയിൽ വിലക്കല്ലോ?
ആ
അപ്പോൾ ഹോൾസെയിൽ വിലക്ക് മാങ്ങ വേണമെന്നുണ്ടെങ്കിൽ ഇവരെ വിളിച്ചാൽ മതി. ആദ്യം മാങ്ങ തിന്ന് നോക്കട്ടെ നല്ലതാണോന്നുള്ളത്. മോനെ ഒരു മാങ്ങ മുറിക്കുന്നോട്ടെ. നീലം മാങ്ങ, നീലം മാങ്ങ മുറി. കത്തിയുണ്ടോ? എല്ലാം സെറ്റല്ലേ? മുറിച്ച് നോക്കിയിട്ട് കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റിൻ്റെ മാത്രം വാങ്ങിയാൽ മതി അല്ലേ?
അതെ അതെ, നിങ്ങൾക്ക് വാങ്ങിച്ചാൽ മതി. അതെ അതെ.
ആ ഇതാ സീറ് പോലെ ഉണ്ട്. ആ പാപ്പാ
ഏതിന്?
അടിപൊളി മാങ്ങ കേട്ടോ, അടിപൊളി മാങ്ങ. കിലോ എന്തോ?
ഇതിന് 80 റുപ്യ 100 റുപ്യൊക്കെ വരുന്നുണ്ട്.
ആ ഹോൾസെയിലോ?
ഹോൾസെയിൽ 60 റുപ്യ.
60 റുപ്യ. ആ അപ്പോൾ ഹോൾസെയിലൊക്കെ മാങ്ങ വേണമെന്നുണ്ടെങ്കിൽ പിള്ളേരെ നിങ്ങൾ ബന്ധപ്പെട്ടാൽ കേട്ടോ. കോൺടാക്ട് നമ്പർ കൊടുക്കട്ടെ, കുഴപ്പമില്ലല്ലോ.
ഇല്ല,
അപ്പോൾ മാങ്ങ മാത്രം നിങ്ങൾ ചെയ്യുന്നുള്ളൂ, വേറെ എന്ത് ചെയ്യുന്നുണ്ടോ ഫ്രൂട്ട്സിൽ?
ബത്തൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ സീസൺ കഴിഞ്ഞില്ലേ.
ആ അപ്പോൾ ഫ്രൂട്ട്സിൽ എന്ത് സാധനം വേണമെന്നുണ്ടെങ്കിൽ ഹോൾസെയിലായിട്ട് നിങ്ങൾ എത്തിച്ചു കൊടുക്കും ചെറിയ പൈസക്ക് അല്ലേ?
ആ ആ ആ
അപ്പോൾ ഇന്നത്തെ മാങ്ങേൻ്റെ വില എത്ര? 80 റുപ്യ. ഇത് നീല മാങ്ങ, ഇതിന് 80 റുപ്യാണ്.
അതെ അതെ, 60 റുപ്യ.
ഹോൾസെയിൽ നിങ്ങൾ കൊടുക്കുന്നത് 60 റുപ്യക്ക് ഹോൾസെയിൽ വിലക്ക് കൊടുക്കുന്നത്. റീറ്റെയിൽ വില 80 റുപ്യാണ്. അപ്പം മാങ്ങ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ പിള്ളേരൊന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ നാട് നന്നാട്ടെ അല്ലേ?
അതെ അതെ അതെ.
എല്ലാവരും നന്നാവണം. അല്ല നല്ല അടിയാണല്ലോ, എന്തോ പരിപാടി. നമുക്ക് പോണ്ടേ? ഒരു കാര്യം ചെയ്യ്, നീ കുറച്ച് മാങ്ങ തന്നെ നമുക്ക്, 1 കിലോ മാങ്ങ തന്നെ.
ഞാൻ മാങ്ങ കൊടുക്കുക.
ബാ ആ മാങ്ങ മാങ്ങ മാങ്ങ, ഇത് എല്ലാം മാങ്ങ മിക്സാ.
ഞാൻ പറഞ്ഞിട്ടാ വന്നെ.
ഓക്കെ, ഇതാ മാങ്ങ. അപ്പൊ ഓക്കെ എന്നാ, ഓൾ the best കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ നമ്മളെ പിള്ളോ. അപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോ പടർന്ന് പന്തലിക്കണം. ഓക്കെ, കാണാം നമുക്ക്. അല്ല, അതിന്റെ ഇടയ്ക്ക് നമ്മൾ ചങ്ങായി ഉണ്ടായില്ലോ മോനെ ഉവൈസേ. ഞാൻ വെച്ച് പോയി കേട്ടാ, നമ്മൾ പിന്നെ റോട്ടിന്റെ മുകളിലാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവാം അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് പോവാം.
കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ ഓക്കെ, വണ്ടി വിടാം.
ഏയ് ഒരു കുഴപ്പമില്ല.
എല്ലാ ചങ്ങായി കുറേ നേരമായല്ലോ എത്തും എത്തുന്ന് പറഞ്ഞിട്ട് ഇന്നാ എത്തുവാ?
ഇതാ നമ്മളെ പുര അവിടെ എത്തി.
എത്തിയാ?
ഓ
കുറേ നേരമായി ചങ്ങായി എത്തും എത്തുന്ന് പറഞ്ഞു, എന്തായാലും എത്തിനാ പറയുന്നേ.
ഇതാ ഇവിടെ നിന്ന് ഒരു 10 മീറ്ററും കൂടി അങ്ങോട്ടേക്ക് ഇറങ്ങിയാൽ വീടായി.
ആ എന്നാ പിന്നെ കയറിക്കോ, വിട്ടോ.
ആ
അല്ല, ഇത് പൊളി സ്ഥലാന്നല്ലോ.
അടിപൊളി സ്ഥലമല്ലേ?
എന്റെ മോനെ, ഇവിടെയൊക്കെ സ്ഥലത്തിനൊക്കെ എങ്ങനെയാ വില?
നല്ലൊരു അഡ്വഞ്ചർ. ഇവിടെ ഇപ്പൊ ഒരു 1 1:10.
അത്രയുണ്ടാ?
ആ
അത് ശരി. അപ്പുറത്ത് പേരിയ ഭാഗത്തല്ലേ 20-നെല്ലാം കിട്ടുന്നുണ്ടല്ലോ.
ആ അവിടെ എന്ന് വെച്ചാൽ കുറച്ച് ഉൾഭാഗല്ലേ. ഇതിപ്പോ മാനന്തവാടി ഏകദേശം ഒരു 2.5 കിലോമീറ്റർ അല്ലേ ഉള്ളൂ മാനന്തവാടി ടൗണിൽ നിന്ന് ഇങ്ങോട്ടേക്ക്.
ആ ആ ടൗണല്ലേ അല്ലേ? അതെ അതെ, ടൗണായി. എവിടെ 1.25 ഉണ്ട്.
ആ
ആ ആ എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ് വയനാട് എന്ന് പറയുന്നത് തന്നെ.
അതെ അതെ
എപ്പോഴും മനസ്സിന് കുളിർമയേകുന്ന സ്ഥലമാണ് വയനാട്.
അതെ അതെ അതെ.
ബാ ബാ മോർണിംഗ് ഇറങ്ങിക്കോ. ശരി, നീ ടേബിൾ എടുത്തിട്ട് വന്നിന് വീണു പോലെ വീണെങ്കിൽ പൊട്ടിപ്പോവും കേട്ടോ. ഇത് ഭയങ്കര അഡ്വഞ്ചർ ആണല്ലോ, ഞെട്ടിച്ചു കളഞ്ഞേട്ടാ.
അടിപൊളിയല്ലേ? ആ
ഓ ബാ മെല്ലെ വാ. അപ്പൊ ഇതാണ് ഉബൈസിന്റെ വീടല്ലേ?
ഇതാണ് ഷാൻ ഭായി നമ്മളെ ഹോം സ്റ്റേ, നമ്മളെ റിസോർട്ട്.
ഉബൈസിന്റെ സ്വർഗം, സ്വർഗ പൂങ്കാവനം അല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മൾ 2 ദിവസം മാനന്തവാടിയിലുണ്ടാവും. ഈ വീഡിയോ നമ്മളിവിടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് വിട്ടേക്ക്. മാനന്തവാടിക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് ഉബൈസിന്റെ വീട്ടിലാണ്. അല്ല പോട്ടെ, ഉബൈസ് ഓട്ടോയിൽ എങ്ങനെയുണ്ട്?
ആ ഓട്ടോ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, നല്ല അത്യാവശ്യം പണികളുണ്ട്.
അതെയാ, സ്റ്റാൻഡിൽ നോക്കലുണ്ടാ?
ആ സ്റ്റാൻഡിൽ വെക്കലുണ്ട്. പിന്നെ കുറേ ഫോൺ ഓട്ടങ്ങളും അതേപോലെ സ്കൂൾ ട്രിപ്പുകളൊക്കെയാണ് ഞങ്ങൾക്കുള്ളത്.
ആ ആ ആ അതെ അതെ.
ഇതിപ്പോൾ 2 മാസം വെക്കേഷൻ ആയതുകൊണ്ട് ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോകുന്നല്ലേ. ആ
അപ്പോൾ ഏതായാലും കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഉബൈസിന് ആർക്കെങ്കിലും ഇതുപോലെ ഓട്ടത്തിന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളെ മാനന്തവാടി ടൗണിൽ തന്നെ എപ്പോഴും ഉണ്ടാകുന്ന ആളാണ്. അപ്പോൾ കോൺടാക്ട് നമ്പർ താഴെയുണ്ട്, ആവശ്യമുള്ള ആൾക്കാർ വിളിച്ചിട്ട് വന്ന് ആളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കി പരിപാടികളൊക്കെ കാണാം. അപ്പോൾ തൽക്കാലം നമുക്ക് വൈൻഡപ്പ് ചെയ്യല്ലേ?
ഓക്കെ.
മഴ വരുമോ?
മഴ ഇല്ല, ഇന്ന് കോട ഇറങ്ങിയോണ്ട് മഴയൊന്നും പ്രതീക്ഷിക്കണ്ട, ഇന്ന് പ്രതീക്ഷിക്കണ്ട.
മഴ വരില്ല പ്രതീക്ഷിക്കാം. ഒന്ന് വെച്ച് കീറിക്കോ, എന്താ രസം.